ഇന്ന് നമുക്ക് സപ്പോട്ടയ്ക്ക കൊണ്ട് നല്ലൊരു ഷേക്ക് ഉണ്ടാക്കി നോക്കാമേ. അതിന് ഞാനിവിടെ ഒരു മൂന്ന് സപ്പോട്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു പിടി നട്ട്സ് ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം ഇതിന് നമുക്ക് മധുരം ആവശ്യമുണ്ട്, പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതിന് അതിനുശേഷം നമുക്ക് സ്വല്പം പാലൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാവേ. കട്ടയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് പാലൊഴിച്ച് അരച്ചെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ബാക്കി പാലൊഴിച്ച് കുറച്ച് പാലും ബാക്കി ഞാൻ കുറച്ച് കട്ടയാക്കിയ പാലും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടും കൂടെ ഇട്ട് നന്നായിട്ട് ഞാനിവിടെ അടിച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് നമുക്കിനി സെർവ് ചെയ്യാം. ഇത് വളരെ ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വളരെ നല്ലതാണ്. സപ്പോട്ടയ്ക്കൊക്കെ നമ്മൾ ചില മിക്ക സമയങ്ങളിൽ നമ്മൾ വെറുതെ പാഴായി പോവുകയാണ് ചെയ്യുന്നത്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് പോണേ.